നമ്മുടെ ഒക്കെ പ്രിയപ്പെട്ട പൊന്നാനിക്കാരനായ ഷാനവാസ്കയുടെ സിനിമയിലൂടെ എന്താണ് തൊട്ടപ്പൻ എന്ന ചിത്രം നമുക്ക് ഏറെ അറിയാനായിട്ട് സഹായിച്ചിട്ടുള്ള ഒരാളുണ്ട്. ആ ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്ത് പി.എസ് റഫീഖ്. അദ്ദേഹമാണ് ഇന്ന് നമ്മോടൊപ്പം കുറച്ച് നേരം ചെലവഴിക്കാൻ എത്തിയിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ റഫീഖ, ആദ്യം തന്നെ പറയുകയാണെങ്കിൽ കടന്നു വന്നത് നായകൻ എന്ന ചിത്രത്തിലൂടെയാണ് നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് ഇങ്ങനെ ഒരാളെ നമുക്ക് അടുത്തറിയാൻ പറ്റിയത്. അപ്പോൾ എങ്ങനെയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന ഒരാളുടെ കൂടെ ഇങ്ങനൊരു ചിത്രത്തിലൂടെ വരിക എന്ന് പറയുന്നത്? ശരിക്കും ആ സംവിധായകനും ശരിക്കും ആ കൂട്ടുകെട്ടും ഒക്കെ വളരെ രസമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ആ ചിത്രത്തിലേക്ക് വന്നതും അദ്ദേഹമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ മുമ്പ് എഴുതിയിട്ടൊക്കെ ഉള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ കഥകൾ എഴുതുന്ന ഒരാളാണ്, ചെറുകഥകൾ എഴുതും. അപ്പോൾ കഥകളൊക്കെ വായിച്ചിട്ട് ലിജോ മുമ്പ് എൻ്റെ കഥകളൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പരിചയം ലിജോയ്ക്ക് എൻ്റെ എഴുത്തുമായിട്ടുണ്ട്. പക്ഷെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഞാൻ മറ്റൊരു പ്രൊഡ്യൂസർ മീറ്റിനിടയിലാണ് ലിജോ ആണ് ഈ സിനിമ ചെയ്യുന്നതെന്ന് ഞാൻ അറിയണതും അവിടെ വെച്ചാണ് ഞാൻ ലിജോയെ പരിചയപ്പെടുന്നതും. ഞങ്ങൾ സെയിം ഒരു പ്രൊജക്റ്റിലോട്ട് രണ്ടുപേരും എത്തിപ്പെടുകയായിരുന്നു. അത് ഭയങ്കര രസകരമായ ഒരു യാദൃച്ഛികത അതിനകത്തുണ്ട്. ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു സുഹൃത്ത്, അതുവരെ കണ്ടിട്ടില്ലാത്തൊരു സുഹൃത്ത്, ഞങ്ങളുടെ ജില്ലക്കാരൻ തന്നെയായിട്ടുള്ളൊരു ഒരാൾ, അദ്ദേഹം എന്നോട് ജയ് ഹിന്ദ് എന്നാണ് പേരെന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളൊരു സുഹൃത്ത്, ഫോണിലൂടെ മാത്രമേ അറിയുള്ളൂ. പുള്ളി എന്നെ ഒരിക്കൽ വിളിക്കുന്നു. ഞാൻ സിനിമയ്ക്ക് കഥ പറയാൻ അതുവരെ പോയിട്ടില്ല, ആരടുത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല, കഥയൊന്നും പറഞ്ഞിട്ടില്ലാത്തൊരു സമയത്ത് ഒരിക്കൽ എന്നെ വിളിക്കുന്നു. മറ്റൊരു സുഹൃത്ത് വഴി അറിഞ്ഞിട്ട് എന്നെ വിളിക്കുന്നു. ഈ ഇങ്ങനൊരു പ്രൊഡക്ഷൻ നടക്കാൻ പോകുന്നു, ചാലക്കുടിയിലുള്ള ഒരാളാണ് പ്രൊഡ്യൂസർ ചെയ്യുന്നത്, വരുമോ എന്ന് ചോദിച്ചിട്ട് വിളിക്കുന്നു. അത് ഇദ്ദേഹം എന്നെ നിരന്തരം വിളിച്ചിരുന്നു കുറച്ച് നാൾ മുമ്പ്. അപ്പോൾ അതൊക്കെ അന്നൊന്നും ഞാൻ കാര്യമാക്കിയിട്ടില്ല. ഇയാളിങ്ങനെ എന്നെ വിളിക്കുന്നതൊക്കെ പലരും സിനിമാ സ്വപ്നങ്ങളുമായിട്ടും മോഹങ്ങളുമായിട്ടും നടക്കുന്ന ആളുകളാണല്ലോ. നമ്മുടെ തന്നെ സുഹൃത്തുക്കൾ തന്നെ ഒരുപാട് പേരുണ്ട് അങ്ങനത്തെ ആൾക്കാർ. അപ്പോൾ ഞാൻ അതിനിടയിൽ ഗൾഫിനൊക്കെ പോവുകയും ഇയാളെ പാടെ മറക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ദിവസം പിന്നെ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുന്ന ഒരു സമയത്താണ് എൻ്റെ വീട്ടുകാർ എന്നോട് പറയുന്നത്, ഇങ്ങനെ ഒരാൾ നിരന്തരം വിളിക്കുമായിരുന്നു, ഞാൻ ഫോണിലോട്ട് വിളിക്കും. അങ്ങനെ ഒരിക്കൽ ഇതുപോലെ അയാൾ വിളിച്ച് ഇങ്ങനെ വിളിച്ചു, ചാലക്കുടി വരെ ഒന്ന് വരാമോ എന്ന് ചോദിക്കുക.
പോയി. ഞാനൊരു രസത്തിന് ഇയാളെ കാണാലോ എന്നുള്ളൊരു സംഗതിയായിരുന്നു, ഒരു കൗതുകമായിരുന്നു എനിക്ക്. പോയി ഞാൻ അവിടെയാണ് ആ പ്രൊഡക്ഷനിലാണ് ലിജോയെ മീറ്റ് ചെയ്യണത്. അതിനുശേഷമാണ് പിന്നെ നായകൻ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടാവുന്നതൊക്കെ.
എങ്ങനെയാണ് അദ്ദേഹത്തെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ്?
വളരെ എന്താ പറയുക, അനുഭവിച്ചറിയേണ്ട ഒരു എക്സ്പീരിയൻസാണത്. എല്ലാ തരത്തിലും പ്രതിഭാശാലിയായിട്ടുള്ള ഒരാളുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സംഗതി ഉണ്ടല്ലോ ആണ്.
ആ ആ ആ.
വലിയ ഡെഡിക്കേറ്റഡ് ആണ് അദ്ദേഹം. സിനിമയിലും മുഴുവനായിട്ട് അർപ്പിച്ചിട്ടുള്ള ഒരാളാണ്, ഹൈലി പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമ്മളും അതിനൊത്തുയരാൻ നമ്മൾ ശ്രമിക്കും.
ഉം.
ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഉം.
നമ്മുടെ ഈ നമ്മൾ ചെയ്യുന്ന സാധനം നന്നാവുമ്പോൾ ഉണ്ടാവുന്നൊരു ആനന്ദങ്ങൾ ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. സമ്മിശ്രമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതുപോലെ തന്നെ ആമേൻ എന്ന് പറഞ്ഞ അടുത്ത ചിത്രം ശരിക്കും കഥാപ്രമേയം കൊണ്ടൊക്കെ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ളൊരു ചിത്രമാണ്. അതും ശരിക്കും പ്രേക്ഷകർ വളരെയധികം സ്വീകരിച്ചൊരു പടം തന്നെയാണ് അല്ലേ?
അതെ,
ആ പടത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ആ മെയിനിലോട്ട് അങ്ങനെ എത്തിപ്പെട്ടതാണ് യാദൃശ്ചികമായിട്ട്.
ആ ആ
ഒരു ചെറിയ ത്രെഡ് ലിജോ ഒരിക്കൽ പറഞ്ഞു. അത് ഇവിടെ അദ്ദേഹം അറിയുന്ന ഒരു പള്ളിയിലൊരു ഫാദർ ഇതുപോലത്തെ ഒരു എന്താ പറയുക, കുറച്ച് നാരോ മൈൻഡഡ് ആയിട്ടുള്ളൊരു ഫാദർ, പിന്നെ അദ്ദേഹം ആ പള്ളിയിൽ നിന്ന് പോവാതിരിക്കാൻ വേണ്ടി ആ പള്ളി പുതുക്കി പണിയാൻ തീരുമാനിക്കുന്ന, ജനങ്ങളെ എതിർത്തിട്ടും അദ്ദേഹം ആ പള്ളിയിൽ നിന്ന് ഒഴിവാവാതെ അവിടെ തന്നെ തുടരാൻ വേണ്ടി അത് പുതുക്കി പണിയാൻ തീരുമാനിക്കുന്ന ഒരു ത്രെഡ് എന്നാണ് ആമേൻ്റെ തുടക്കം.
ആണ്. അതെ.
പിന്നീട് അതിൽ ഉണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും വന്നു ചേർന്നതാണ്.
ആ ആ.
പല തരത്തിലും നമ്മൾ ആ പ്ലോട്ടുമായിട്ട് ഇരിക്കുന്ന സമയത്ത് അത് ബാൻഡായാലും എതിർ സംഘമായാലും അവരുടെ മത്സരമായാലും സോളമൻ്റെയും ശോശന്നയുടെയും പ്രേമമായാലും ഒക്കെ വന്നു ചേർന്നതാണ്.
ആ പാട്ടും ഇതുപോലെ ഷോളമനും സോസന്നയെന്ന് പറഞ്ഞ
അത് പാട്ടും അങ്ങനെയൊക്കെ തന്നെയാണ്. പാട്ട് നമ്മൾ ആ വർക്കുമായിട്ട് ഇരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് വന്നു ചേർന്നൊരു സാധനമാണ്. ഒരു ട്യൂൺ വരുമ്പോൾ നമ്മളൊരു ഡമ്മി എഴുതി നോക്കുന്നു. അപ്പോൾ എഴുതി നോക്കുമ്പോഴാണ് പിന്നീടത് മാറ്റാൻ അവർക്ക് തോന്നാത്ത വിധത്തിലത് പാടി അത് എല്ലാവർക്കും അത് ഓക്കെ ആയി.
ഇഷ്ടാവും. ശരിക്കും ആ പടത്തിന് വളരെയധികം രസമായിട്ടുള്ളൊരു അതാണ്.
പടത്തിൻ്റെ കഥ പറയുന്നൊരു പാട്ടാണല്ലോ അത്.
അതെ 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 അതെ. അതിൻ്റെ ഒരു കാമ്പ് എന്ന് പറയുന്നതും കൂടെ അതിലുണ്ട്.
അതെ,
പിന്നെ ഇത് മാത്രമല്ല, റഫീഖ പാട്ടുകൂടി പാടും അല്ലേ?
പാടാൻ ശ്രമിക്കും, അത്രേ ഉള്ളൂ.
ഉട്ടോപ്യയിലെ രാജാവ് എന്ന് പറഞ്ഞ പടത്തില് ഇത്
പാടിയിട്ടുണ്ട്, പാടി കോറസിലൊക്കെ പാടിയിട്ടുണ്ട്. പാട്ട് പാടും, ഒരു ബാത്റൂം സിംഗർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊരു പാട്ട്.
അങ്ങനെയൊക്കെ അത്രയും പറ്റിയ ഒരു വലിയൊരു പാട്ടുകാരനൊന്നുമല്ല.
എന്നാലും
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു, നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു, മതിലേഖ ചിരി തൂകും മാനത്തിൻ മുറ്റത്ത് താരക സുന്ദരി നിന്നു, നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
അടിപൊളി. അപ്പോൾ
ഇതെൻ്റെ പാട്ടാണ്, ഞാൻ എഴുതിയ പാട്ടാണത്.
ആ അതെ.
ഇത് ഒരുപാട് വേദികളിൽ കുട്ടികളിപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇറങ്ങിയ ഒരു ആൽബത്തിലെ പാട്ടാണ്. ഞാനാണ് എഴുതിയ പാട്ട്. ജയചന്ദ്രൻ പാടിയ പാട്ടാണ്, പി ജയേട്ടൻ പാടിയ പാട്ട്.
ആ ആ. അപ്പോൾ ഇത് മാത്രമല്ല, ശരിക്കും തിരക്കഥ എഴുതുമ്പം ഒരുപാട് വെല്ലുവിളികൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആസ്വാദന ശൈലിയും അതുപോലെ തന്നെ ശരിക്കും ഇതിലുള്ള കണ്ടന്റുകളിലൊക്കെ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ ആളുകളുടെ പ്രേക്ഷകരുടെ ഒരു ശൈലിയും അല്ലെങ്കിൽ അവരുടെ ഒരു പാറ്റേണും മാറിയിട്ടുണ്ട്.
അതെ അതെ,
അതുപോലെ തന്നെ പല സിനിമകളും പിറവിയെടുക്കുന്നുമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു തിരക്കഥ എഴുതുക എന്ന് പറയുമ്പോൾ ആ സിനിമയുടെ നിലനിൽപ്പ് അല്ലെങ്കിൽ ആ ശക്തി എന്ന് പറയുന്നത് തന്നെ ഈ ഒരു തിരക്കഥ തന്നെയാണ്.
ഉറപ്പായിട്ടും.
അപ്പോൾ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇന്ന് അത് നിലനിൽക്കാനുള്ളൊരു വെല്ലുവിളി എത്രത്തോളം ഉണ്ട്?
നമ്മളേറ്റവും പുതിയ കാണിയെയാണ് അഭിമുഖീകരിക്കുന്നത്. ഏറ്റവും പുതിയ സെൻസിബിലിറ്റിയുള്ള കാണിയാണ്. കാരണം ലോകത്തുള്ള എല്ലാ സിനിമകളും ഈ പ്രേക്ഷകൻ കാണുന്നുണ്ട്, നമ്മളെക്കാൾ അവഗാഹമുണ്ട്. ഇപ്പോൾ വരുമ്പോൾ ഈ വരുന്ന റിവ്യൂസ് ഒക്കെ ആണെങ്കിലും മറ്റ് സിനിമ ചർച്ചകളാണെങ്കിൽ തന്നെയും വളരെ പോസിറ്റീവാണ്. അവരെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളതാണ്. വിദേശ സിനിമകൾ, വൈവിധ്യമാർന്ന വിദേശ സിനിമകൾ, വിദേശ സംവിധായകരെയൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളാണ് ഇപ്പോഴത്തെ പ്രേക്ഷകർ. അപ്പോൾ അവരെ പേടിക്കണം. ആ പേടിയോടെയാണ് നമ്മളൊരു തിരക്കഥയെ സമീപിക്കുന്നത്. ഒരു പണ്ടത്തെ പോലത്തെ ഒരു ഈ കമേഴ്ഷ്യൽ അല്ലെങ്കിൽ അമച്ചർ വേർതിരിവുകൾ ഇന്ന് സിനിമയിൽ ഇല്ല എന്നുള്ളത്. അല്ലെങ്കിൽ പണ്ട് ഒരു ആർട്ട് ഹൗസ് സിനിമ എന്നുള്ള രീതിയും കമേഴ്ഷ്യൽ സിനിമ എന്നുള്ള രീതിയൊക്കെ വേലികൾ അതിർത്തികളില്ലാതായി എന്ന് തോന്നണം എനിക്ക്.
ഉം.
കാരണം ഇപ്പം കാതൽ എന്ന് പറഞ്ഞ സിനിമ എല്ലാ ആൾക്കാരും കാണുന്ന ഒരു സിനിമയായി മാറുന്നു.
അതെ.
ഒരു അന്തരീക്ഷം ഇപ്പം ഉണ്ട്. മനുഷ്യൻ്റെ അത്രയും മനുഷ്യൻ്റെ ചിന്തയും വളർച്ചയും ഒക്കെ അങ്ങനെ നമ്മൾ നോക്കിക്കാണണം പുതിയ കാലത്ത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഒരു സിനിമയെ സമീപിക്കുന്നത്.
ഉം.
ആ ഭയം കൊണ്ടാണ്, ഭയവും ഉത്കണ്ഠയൊക്കെ കൊണ്ടാണ്
എഴുതാതിരിക്കുന്നു.
എഴുതാനിരിക്കുന്നതും, എഴുതാതിരിക്കുന്നതല്ല, എഴുതാനിരിക്കുന്നതും.
ആ.
അപ്പം മറ്റേത് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നമ്മുടെ പൊന്നാനിക്കാരനായ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഷാനവാസ്കയുടെ തൊട്ടപ്പൻ എന്ന പടത്തിലും താങ്കളുടെ വലിയൊരു പങ്കുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ തിരക്കഥയിലേക്കൊക്കെ വന്നത്? ശരിക്കും കണ്ടന്റ് വൈസിൽ നോക്കുമ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള ഒരു കണ്ടന്റ് കൂടി വളരെയധികം പിടിച്ചു നിൽക്കുന്ന ഒരു സ്വീകാര്യത കൂടി അതിനുണ്ട് ആ പടത്തിന്.
നമ്മൾ ഷാനവാസുമായിട്ടുള്ളൊരു ഒരു കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എൻ്റെ അനുഭവങ്ങൾക്കൊക്കെ സമാനമായിട്ടുള്ളൊരവസ്ഥയിലൂടെയൊക്കെ വന്ന ഒരാളാണ് ഷാനവാസ് എന്ന് തോന്നിയിട്ടുണ്ട്. പല പല കാര്യങ്ങൾ പറയുമ്പോഴും നമ്മളെ ഇതിപ്പോൾ ഞാൻ കടന്നു വന്നിട്ടുള്ളതാണല്ലോ എന്ന് പറയുന്ന പോലത്തെ ഒരു പരിപാടി ഉണ്ട് അതിന്. അങ്ങനെ പതുക്കെ സൗഹൃദമാണ് ആദ്യം ഉണ്ടായി വരുന്നത്. തിരക്കഥയൊക്കെ പിന്നീടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ സൗഹൃദത്തിൽ നിന്നാണ് തൊട്ടപ്പനം പോലുള്ള സിനിമകളൊക്കെ ഉണ്ടായത്, കൂട്ടായിട്ടുള്ള ആലോചനകളിൽ നിന്നും ഒക്കെയാണ്. തൊട്ടപ്പൻ്റെ കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഫ്രാൻസിസ് നൊറോണയുടെ കഥയാണത്. ആ കഥ കുറച്ച് വയലൻസ് ആണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ളൊരു കഥയും ഒരു അത്തരം കുറച്ച് ഡാർക്കായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ആ കഥയ്ക്ക് അദ്ദേഹം കൊടുത്തത്, ഫ്രാൻസിസ് നൊറോണ കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ പരമാവധി ആ ഡാർക്ക്നെസ് കുറയ്ക്കാനാണ് തൊട്ടപ്പൻ ശ്രമിച്ചിട്ടുള്ളത്. എന്നാലും പടം ഡാർക്കാണെന്നാണ്, കുറച്ച് ഡാർക്കാണ് എന്നാണ് പലരുടെയും അഭിപ്രായം. ആ ഡാർക്ക്നെസ് കുറച്ച് കമേഴ്ഷ്യലാക്കാൻ നമ്മൾ മനഃപൂർവ്വം ശ്രമിച്ചിട്ടുണ്ട്.
അത് ഈ സൗഹൃദം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള ഒരുപാട് സിനിമകൾ കൂടി ജനിക്കുന്ന ഇടം കൂടിയാണ്.
ഉറപ്പായിട്ടും.
താങ്കളുടെ എങ്ങനെയാണ് ആ ഒരു സൗഹൃദ വലയമൊക്കെ ഈ
ഞാൻ പെട്ടെന്ന് അടുപ്പത്തിലാവും ആളുകളായിട്ട്. അങ്ങനെ ഒരാളാണ് ഞാൻ. എനിക്ക് തമാശ ഇഷ്ടമാണ്, തമാശ പറയുന്നവരെ ഇഷ്ടമാണ്. ഞാൻ തമാശ പറയുന്ന വെച്ചാൽ എത്ര പേര് ചിരിക്കും എന്നുള്ള വേറൊരു കാര്യം. അപ്പോൾ അത്തരം കാര്യങ്ങൾ, അത്തരം ആളുകളെയൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ ഇടങ്ങളിലാണ് നമ്മുടെ സൗഹൃദങ്ങൾ കൂടുതൽ ഉണ്ടാവുക. പിന്നെ ഒരു പുതിയ സംഗതി നമ്മൾ ചെയ്യുന്നൊരു സാധനത്തിലൊരു പുതിയ സംഗതി ഉണ്ടാവണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, പുതിയ ചിന്തകളുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ, അവരൊക്കെ നമ്മുടെ സൗഹൃദ വലയത്തിലുള്ള ആൾക്കാരാണ്. അവരൊക്കെ ആയിട്ട് ഞാൻ പെട്ടെന്ന് അടുക്കും. എനിക്ക് ശത്രുക്കളും കുറവാണ്.
ഇത്രയും ലളിതമായ ആളുകൾക്ക് ശത്രുക്കൾ കുറയുന്ന ഇതിനോടൊപ്പം തന്നെ ഈ നിലനിൽപ്പിൻ്റെ കാര്യം പറയുന്നതോടൊപ്പം തന്നെ ഈ സിനിമകൾക്ക് ഇടയിൽ വരുന്ന റൂമറുകൾ, അത് ഇറങ്ങുന്നതിന് മുൻപ് അതിനൊരു നെഗറ്റീവ് റിവ്യൂ കൊടുക്കുക, അത്തരത്തിലുള്ള ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ താങ്കളെ സംബന്ധിച്ച് തന്നെ ആമൻ എന്ന ചിത്രത്തിൽ ഇതുപോലെ അത് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ അതിനൊരു ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കോപ്പിടിയാണെന്നുള്ളൊക്കെ ഒരു വാദമൊക്കെ വന്നിരുന്നു. ഇത്തരത്തിലിപ്പോൾ ഈ ചിത്രം ഇറങ്ങുന്നതിന് മുൻപ് അതിനോടുള്ള ഈ റൂമറുകളോടൊക്കെ എങ്ങനെയാണ് താങ്കൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
നമ്മളൊരു ജോലി ചെയ്യുന്ന സത്യസന്ധമായിട്ടായിരിക്കും എന്ന് ആയിരിക്കണം എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനത് പൂർണ്ണമായിട്ടും അങ്ങനെ തന്നെ ചെയ്യാറുള്ളൂ. കോപ്പി അടിക്കുന്നത് നമുക്ക് തന്നെ ഒരു നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് ലെവൽ കുറയ്ക്കുന്നൊരു കാര്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോപ്പിയടി അല്ലാതിരുന്നത് കൊണ്ടാണ് ആ സിനിമ ഒരു മെഗാ ഹിറ്റിലേക്ക് പോയത്. കോപ്പി അടിക്കുക എന്ന് പറഞ്ഞാൽ വേറൊന്ന് കണ്ടത് തന്നെ അതേപടി പകർത്തുക എന്നുള്ളതാണല്ലോ. അതല്ല, അതിനകത്തൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു എലമെൻ്റ് ഉള്ളത് കൊണ്ടാണ് അത് വലിയ ഹിറ്റായി മാറിയത്. ആൾക്കാർക്കൊരു പുത്തൻ അനുഭവം അത് കൊടുത്തത് കൊണ്ടാണല്ലോ. പിന്നെ നമ്മുടെ ജോലി നമ്മൾ സത്യസന്ധമായിട്ടാണ് ചെയ്തത്, അത്രേ ഉള്ളൂ. വേറെ പല പിന്നെ സിനിമ ഒരു വ്യവസായം, ഒരു വലിയ വ്യവസായം എന്നുള്ള നിലയ്ക്ക് ഭയങ്കര മത്സരം നടക്കുന്നൊരു ഇടം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓപ്പോസിറ്റ് ആളുകളുണ്ടാവും, പലതും ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ചെയ്യിപ്പിക്കുന്നവരുണ്ടാകും. കേട്ടിട്ടില്ലേ, തിയേറ്ററിൽ ആളെ കയറ്റി കൂവിക്കുക, അല്ലെങ്കിൽ കൈയടിപ്പിക്കുക, ബുക്ക് my ഷോയിൽ റേറ്റിംഗ് കുറപ്പിക്കുക, അല്ലെങ്കിൽ കൂട്ടാൻ വേണ്ടി പണം കൊടുക്കുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചുറ്റിനും നടക്കുന്നുണ്ട്.
അതെ,
നമ്മൾ ബോധേഡല്ല അതിലൊന്നും. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു, വീട്ടിൽ പോകുന്നു.
അത്ര. പിന്നെ ഇപ്പം ഇറങ്ങുന്ന പടങ്ങൾ ശരിക്കും ആളുകൾക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കണ്ടന്റുകളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്ന ചിത്രങ്ങളാണ്. അപ്പോൾ ഈ ഇതുപോലെ തന്നെ ജിയോ ബേബിയുടെ കാതൽ എന്ന് പറഞ്ഞിട്ടുള്ള പടങ്ങൾ, അങ്ങനെ ഒരുപാട് പടങ്ങൾ നമ്മുടെ സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്.
ഓ,
അപ്പം ഇനി അത്തരത്തിൽ അല്ലെങ്കിൽ ഇനി ഇറങ്ങാൻ പോകുന്ന ചിത്രങ്ങളൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ പുതിയ പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എന്നെ സംബന്ധിച്ചോ ഞാൻ ഒരുപാട് ഇപ്പം നമ്മുടെ തന്നെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഇങ്ങനെ ചർച്ചകൾ, പലരും സംവിധായകരുണ്ട് അതിനകത്തൊക്കെ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിക്കും, ഇന്നത് ഒരു സാധനം നമുക്ക് വർക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അങ്ങനെ നമ്മളങ്ങനെ അങ്ങനെയാണ് ഉണ്ടായി വരുന്നത്. ലിജോയുടെ കേസ് തന്നെ അങ്ങനെ, ലിജോയുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അങ്ങനെയാണ്. ഒരു സമയത്തൊന്ന് വിളിക്കും, ഒരു സാധനം ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് വിളിക്കും. അങ്ങനെ അതൊരു സിനിമയായി മാറുകയാണ്. പിന്നെ അങ്ങനെയാണ് പലതും ഉണ്ടാവുന്നത്. ഷാനവാസുമായിട്ട് ഇനി ചെയ്യാൻ പോകുന്ന സിനിമകളുണ്ട്, ലിജുവായിട്ട് ചെയ്യേണ്ട സിനിമകളുണ്ട്, ഒക്കെ ഉണ്ട്. അതങ്ങനെ സംഭവിച്ചേക്കും.
പെൻഡിങ്ങിൽ അതുകൂടാതെ തന്നെ ഉട്ടോപ്യയിലെ രാജാവ് എന്ന് പറഞ്ഞ ചിത്രം, മമ്മൂക്ക അവരായിട്ടുള്ള ഒരു ഏതെങ്ങനെയായിരുന്നു ആ പടം മൊത്തത്തിലുള്ള ഒരു എക്സ്പീരിയൻസ്?
മമ്മൂക്ക നമ്മൾ ഭയങ്കര ആയിട്ട് റിസീവ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം എത്ര ചെറിയ എഴുത്തുകാരോടും അല്ലെങ്കിൽ വലിയ എഴുത്തുകാരോടും പൊതുവെ ബഹുമാനവും സ്നേഹമൊക്കെ ഉള്ള ഒരാളാണ്. പൊതുവെ നമ്മുടെയൊക്കെ ഒരു, നമുക്ക് ഒരു ബ്രദറായിട്ട് പെട്ടെന്ന് തോന്നുന്ന ഒരു പെരുമാറ്റവും അടുപ്പവും കാണിക്കുന്ന ഒരാളാണ് മമ്മൂക്ക. എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. ശാസിക്കും, അല്ലെങ്കിൽ തമാശകൾ പറയും, പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച്, ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയും. അത് നമ്മൾ വിളിച്ചിരുത്തി പല കാര്യങ്ങളും പറഞ്ഞു തരും, അങ്ങനത്തെ ഒരു ആളാണ്. പിന്നെ അസാധ്യ, അതായത് ലോകത്തുള്ള നടന്മാരിൽ, ലോക സിനിമയിൽ നടന്മാരിൽ മുന്നിൽ വെക്കാവുന്ന കുറേ നടന്മാർ നമുക്ക് മലയാളത്തിലുണ്ട്. കുറച്ച് പേര് മരിച്ചുപോയി. ലോക സിനിമയിലെ മറ്റ് പല ആർട്ടിസ്റ്റുകളോടും കിടപിടിക്കുന്ന തരത്തിൽ അഭിനയശേഷിയുള്ള നടന്മാർ പലരുണ്ട്. ലാലേട്ടനും മമ്മൂക്കയും ഒക്കെ അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെ കൂടെയും വർക്ക് ചെയ്യാൻ സാധിച്ചു. ഭയങ്കരമായിട്ട് നമ്മളൊരു പുതിയ വാക്ക് എഴുതി ചേർത്താൽ അത് കൃത്യമായിട്ടത് സൂക്ഷ്മമായിട്ട് കണ്ടുപിടിച്ച് അതെന്താണെന്നൊക്കെ ചോദിക്കും. അങ്ങനത്തെ അന്വേഷണങ്ങളൊക്കെ ഉള്ള ആക്ടിങ്ങിലൊക്കെ വലിയ അന്വേഷണങ്ങളൊക്കെ നടത്തുന്ന ആളുകളാണ് ലാലേട്ടനായാലും മമ്മൂക്കയായാലും.
അപ്പൊ ഇത്രയും രചനയായി, അതുപോലെ പാട്ട് പാടുന്നു, എന്തെങ്കിലും ഞങ്ങൾക്കൊരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്നു എന്ന് പ്രതീക്ഷിക്കാവോ?
ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, പിന്നെ അതിന് പറ്റിയൊരു സന്ദർഭം വരുമ്പോൾ ചെയ്യുമായിരിക്കും.
പിന്നെ തമാശ ഒരുപാട് ഇഷ്ടമുള്ള ആളാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ചെയ്ത ഇപ്പൊ ഈ തൊട്ടപ്പൻ, അതുപോലെ നായകൻ, ഇത്തരം പടങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ സീരിയസ് ആയിട്ടുള്ള കണ്ടന്റുകളാണ്.
അതെ,
അപ്പം എന്താണ് ഈ തമാശയായിട്ടുള്ള ഒരു പടങ്ങളൊക്കെ അല്ലെങ്കിൽ അങ്ങനെയുള്ള പടങ്ങളൊക്കെ എടുക്കാൻ ആഗ്രഹമുണ്ടോ?
ഉണ്ട്. എനിക്ക് അങ്ങനത്തെ പടങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ്. അങ്ങനത്തെ സബ്ജക്റ്റുകൾ ചെയ്തേക്കും ഭാവിയിൽ. ഷാനവാസ് കെ ബാവക്കുട്ടിയായിട്ടൊക്കെ ചർച്ചയിലുള്ള പടമൊക്കെ ഇതാണ്, തമാശ പടങ്ങളാണ്.
ഈ തിരക്കഥാകൃത്തിന് അവർക്കിഷ്ടമുള്ള തരത്തിലേക്ക് അല്ലെങ്കിൽ ഡയറക്ടറുടെ ഇടപെടലില്ലാതെ ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ തിരക്കഥയിൽ മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തിയിട്ടുണ്ടോ?
തിരക്കഥയിൽ ചിലപ്പോൾ സംവിധായകനും ഇടപെട്ടേക്കാം. കാരണം ഇപ്പം നമ്മൾ ഒരാളിരുന്ന് ഉണ്ടാക്കുന്നതല്ല സിനിമ സത്യത്തിൽ. ഇപ്പം എൻ്റെ സാഹിത്യ സൃഷ്ടി അല്ലെങ്കിൽ ഒരു സിനിമാ സൃഷ്ടിയെന്നും ഒരു വരി മാറ്റാൻ പാടില്ല എന്ന് എനിക്ക് ചിലപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഇത് ഷൂട്ട് ചെയ്തെടുക്കുന്ന സാധനമാണല്ലോ. അപ്പോൾ ഷൂട്ടിങ്ങിനനുസരിച്ച് ചില ചില സാധനങ്ങൾ, മെയിൻ പോർഷൻസ് അല്ലാതെ ചില സാധനങ്ങൾ ചിലപ്പോൾ മാറ്റേണ്ടി വന്നേക്കാം. സിനിമയിൽ അങ്ങനെ സംഭവിക്കും. ഞാൻ എഴുതുന്ന ചെറുകഥ തിരുത്തണമെന്ന് പറഞ്ഞാൽ ഞാൻ തിരുത്തൂല.
ഏറ്റവും ആഗ്രഹമുള്ള ഒരു കാര്യം, ഇനി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എന്താ പറയാ?
നല്ല സിനിമകൾ ചെയ്യണം. പിന്നെ ഞാനൊരു നോവൽ എഴുതണം എന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. പക്ഷെ ഇരിക്കാൻ പറ്റുന്നില്ല.
സമയമില്ലായിരുന്നോ?
അതിന് വേണ്ടിയിരിക്കണം. സിനിമയും മറ്റെഴുത്തും രണ്ടും രണ്ടാണല്ലോ. അപ്പോൾ നമ്മളത് എഴുതാൻ വേണ്ടിയിട്ട് വേറെ ഇരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഓട്ടത്തിനാണല്ലോ, ജീവിക്കാനുള്ള ഓട്ടമാണല്ലോ സിനിമയും. അപ്പോൾ ആ ഓട്ടത്തിനനുസരിച്ച് ഇങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഈ ചെറുകഥയൊക്കെ എഴുതും, അത് എവിടെയെങ്കിലുമൊക്കെ പ്രസിദ്ധീകരിക്കും എന്നല്ലാതെ കാര്യമായിട്ടൊരു വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് കുറച്ച് നാളായിട്ട് അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ ഉണ്ട്. എഴുതിയേക്കും എപ്പോഴെങ്കിലും.
ഇപ്പൊ 2010 മുതലുള്ള യാത്രയാണ്. ഈ യാത്രയിൽ ഒരുപാട് നല്ല അനുഭവങ്ങളും ചീത്ത അനുഭവങ്ങളും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ട്.
അത്തരത്തിൽ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
സിനിമയെ സംബന്ധിച്ച് രണ്ടും എല്ലാ തരം അനുഭവങ്ങളും ഉണ്ടാവും നമുക്ക്. കാരണം അതൊരു വലിയ വ്യവസായം ആണ് സിനിമ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഒഴിവാക്കപ്പെട്ടേക്കാം, സാന്ദർഭികമായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്നൊരു നമ്മൾ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഇത് ആ പ്രൊജക്റ്റ് ചുരുങ്ങിയേക്കാം, അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റ് ഇല്ലാതായേക്കാം, അങ്ങനെ പലതും ഉണ്ട്. പെട്ടെന്ന് പ്രതീക്ഷയില്ലാതെ ഒരു പ്രൊജക്റ്റിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ടേക്കാം. അപ്പം ഭാഗ്യനിർഭാഗ്യങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമാണ് സിനിമ, അങ്ങനെ ഒരു തറയാണ് സിനിമ. അപ്പോൾ എന്തും നടക്കും സിനിമയിൽ. ബിസിനസ് ആണ് മെയിനായിട്ട്. ഒരു സിനിമ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു സാമ്പത്തിക മേഖലയാണ് ആദ്യം പരിഗണിക്കപ്പെടുന്നത്. അത് തർക്കം ഇല്ല, അത് വേണ്ടത് തന്നെയാണ്. അത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. ഏറ്റവും ഒരു എനിക്ക് അങ്ങനെ ഒരു വേറൊരു തരത്തിലെ ഒരു അനുഭവമായിട്ട് തോന്നിയത്, തൊട്ടപ്പൻ ഷൂട്ട് നടക്കുന്ന സമയത്ത് രാത്രി ഒരു 2 മണിയോടുകൂടി ആമേൻ ഷൂട്ട് ചെയ്ത അതേ സ്ഥലമാണ്. ആമേൻ ഷൂട്ട് ചെയ്തിട്ട് വർഷങ്ങളായി, പൂച്ചാക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഒരു ഷൂട്ട് അവിടെ ക്രൂവിൽ നിന്ന് മാറിയിട്ട് ഞാനൊന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടി ഇപ്പുറത്ത് വന്ന് ഒരു ഷെഡ് ഉണ്ട് അവിടെ, ഒരു മത്സ്യത്തൊഴിലാളികളുടെ ഒരു ഷെഡുണ്ട്. ആ ഷെഡിൻ്റെ തൊട്ടിപ്പുറത്ത് നിന്ന് മൂത്രമൊഴിച്ച് തിരിയുമ്പോൾ പെട്ടെന്നൊരു മിന്നൽ, വലിയ മിന്നലടിച്ചു. ആ മിന്നലിൻ്റെ വെളിച്ചത്തിൽ ഞാൻ കാണുന്ന ഈ ഷെഡിൽ ചാരി വെച്ചേക്കുന്ന ഒരു ഫ്ലെക്സാണ്, ബാൻഡ് സംഘത്തിൻ്റെ, നമ്മുടെ ആമേൻ്റെ ബാൻഡ് സംഘത്തിൻ്റെ ഫ്ലെക്സ്, ഗീവർഗീസ് ബാൻഡ് സംഘം എന്ന് പറഞ്ഞിട്ട്. അതെനിക്കൊരു വല്ലാത്ത അനുഭവം ആയിട്ട് തോന്നി. വർഷങ്ങൾക്ക് ശേഷം ഞാനത് വീണ്ടും കാണുകയാണ്, ഗീവർഗീസ് ബാൻഡ് സംഘം എന്ന് പറഞ്ഞിട്ട്. ആമേനിൽ പുണ്യാളനെ കാണിക്കുമ്പോൾ ഒരു മിന്നൽ ഉണ്ടല്ലോ, അതേപോലെ എനിക്ക് ഫീൽ ചെയ്തു പോവാ ഒരു എന്താ അങ്ങനെ ഒരു വളരെ വൈകാരികമായിട്ട് തോന്നിയിട്ടുള്ള ഒരു അനുഭവമാണത്.
ഇനി വരാനിരിക്കുന്ന പുതിയ പ്രൊജക്റ്റുകളും കാര്യങ്ങളും എന്തൊക്കെയാണ്?
ഷാനവാസ് കെ ബാവക്കുട്ടിയായിട്ട് സിനിമ ചർച്ചയിലുണ്ട്, ലിജുവായിട്ട് സിനിമ ചർച്ചയിലുണ്ട്, വേറെ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ട്, വേറെയുമുണ്ട്. ഒന്നും തീർച്ചയായിട്ടില്ല, അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടില്ല.
അപ്പോൾ എന്തായാലും റഫീഖ, ഒരുപാട് സന്തോഷം ഞങ്ങളുടെ ഈ ടോക്ക് വിത്ത് ടാലൻസിൽ കുറച്ച് നേരം ഞങ്ങളോടുകൂടി ഇങ്ങനെ ഇരുന്നതിനും സംസാരിച്ചതിനും ഒരുപാട് നന്ദി. നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും എൻ്റെ സ്നേഹം.
എല്ലാവരും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ആൾക്കാരായിട്ട് മാറട്ടെ. ഈ നമ്മുടെ സിനിമ കൊണ്ടും സാഹിത്യം കൊണ്ടും കല കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് അതാണ്. എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളതാണ്, വിദ്വേഷമില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ.
Thank you Rafeeqa.